നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റും ഡയറക്ടറുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. കാൽപാദങ്ങളിലെ നീര് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, അങ്ങനെ നീര് കാണുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ളത് ചർച്ച ചെയ്യാം. ഈ ടോപ്പിക് എടുക്കാനുള്ള കാര്യം, ഇത് വളരെ കോമൺ ആയിട്ട് പല പേഷ്യൻസിലും ഉത്കണ്ഠ ജനിപ്പിക്കുന്ന ഒരു സിംറ്റമാണ്. കാലിൽ പെട്ടെന്ന് നീര് വരിക എന്ന് പറയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും അതിനെക്കുറിച്ച് ഒരു ടെൻഷൻ, എന്തോ ചെറിയ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് പലർക്കുമുണ്ട്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത പലർക്കുമില്ല. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദമുള്ളവരിൽ ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു വളരെ ഒരു നല്ല ഒരു ടോപ്പിക്കാണ് നമുക്കൊരു ചർച്ചയ്ക്കെടുക്കാനായിട്ട്. അപ്പോൾ കാലിൽ നീര് വരുന്നതിൻ്റെ അല്ലെങ്കിൽ കാൽപാദങ്ങളിൽ നീര് വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് റെഡ് ഫ്ലാഗ് സൈൻസ് എന്താണെന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാത്തരം സിംറ്റംസും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് നമ്മൾ അതിന് അർഹിക്കുന്ന പ്രാധാന്യം നമ്മൾ കൊടുക്കണം, അത് വേണ്ട രീതിയിൽ നോക്കണം. പക്ഷേ ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് വളരെ ഏർജൻ്റായിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട സാഹചര്യം. അപ്പോൾ ഈ കാലിലെ കാൽപാദങ്ങളിൽ നീര് വരുമ്പോൾ അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒത്തിരി നീര് കാണുക, അല്ലെങ്കിൽ ഒരു കാലിൽ മാത്രമായിട്ട് വീങ്ങിയിരിക്കുന്ന പോലെ നീരുമുണ്ട്, അതിനോടനുബന്ധിച്ച് തന്നെ വേദനയുണ്ട്, ആ ഏരിയ അല്ലെങ്കിൽ അവിടുത്തെ ആ തൊലി ഒരു ചുമന്ന നിറത്തിൽ ഇൻഫെക്ഷൻ വരുന്നത് പോലെ രീതിയിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് ഓരോ ദിവസവും വെക്കുന്തോറും നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ടുള്ള സാഹചര്യം കുറയും. അതുകൊണ്ട് അങ്ങനെ വരികയാണെങ്കിൽ ഒരു കാലിൽ മാത്രം നീര് വരുന്നു, പെട്ടെന്ന് ഉണ്ടാവുന്നു, വേദനയുണ്ട്, ചുമപ്പ് നിറം അല്ലെങ്കിൽ ആ അവിടുത്തെ സ്കിന്നിന് ചുമപ്പ് നിറമുണ്ട്, കളറുണ്ട്, അല്ലെങ്കിൽ അവിടെ തൊടുമ്പോൾ വേദനയുണ്ട്, അത്തരം കാര്യങ്ങൾ, കുളിര് വെച്ചുള്ള പനി, ഇത്തരം പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഇമീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മൾ ഡോക്ടറെ കാണണം. അതാണ് ഒരു റെഡ് ഫ്ലാഗ് സൈൻ. രണ്ട്, നമ്മൾ ഈ നീര് വരുന്നത് ഒരു കാലിലാണ്, നമ്മൾ ആ പ്രശ്നം തുടങ്ങുന്നതിന് ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ നമ്മളേതെങ്കിലും ഒത്തിരി നേരം നമ്മൾ കാലനക്കാതെ വെച്ച് പോകുന്ന ഒരു സാഹചര്യം, ഫോർ എക്സാമ്പിൾ ഏറ്റവും കൂടുതലായിട്ടത് കാണുന്നത് നമ്മളൊരു ലോങ് ഫ്ലൈറ്റിൽ നമ്മളിരുന്നു, നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഒരു ഫ്ലൈറ്റിൽ നമ്മൾ ഒത്തിരി നേരം കാലനക്കാതെ വെച്ച് വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ കാലിലെ രക്തക്കുഴലുകളുടെ അകത്ത് ക്ലോട്ടുകളുണ്ടാവാം. അതിനെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്നാണ് പറയുന്നത്, DVT. അപ്പോൾ അത്തരം ക്ലോട്ടുകൾ ഉണ്ടാകുമ്പോഴും അതിൻ്റെ ഒരു സിംറ്റം ഇത് തന്നെയാണ്. ഒരു കാലിൽ പെട്ടെന്ന് വീക്കം വരിക, നീര് വയ്ക്കുക, ഒരു കാല് ചെറിയ വേദന വരാം. അപ്പോൾ ഈ ഒരു ഹിസ്റ്ററി നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഏതെങ്കിലും ലോങ് ഹോൾ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈവൻ ഒരു കാർ ജേണി ആയിരിക്കാം, നമ്മൾ ഒത്തിരി നേരം ഒരു കാലനക്കാതെ വെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം ഈ രക്തക്കുഴലുകളുടെ അകത്ത് ക്ലോട്ടുകളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അവിടുന്ന് ഡിസ്റപ്റ്റഡായി മുകളിലേക്ക് കയറി നമ്മുടെ ലങ്സിൻ്റെ അകത്തേക്കുള്ള രക്ത ഓട്ടം പെട്ടെന്ന് അടഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടാകും. പൾമിനറി എംബോളിസം എന്നാണ് പറയുന്നത്. ചിലർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ചില കഥ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാകും, നമ്മൾ ആരെങ്കിലും എന്നിട്ട് എയർപോർട്ടിൽ വന്നിറങ്ങി പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഴഞ്ഞു വീണു. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ സിംറ്റമാണ്. പൾമിനറി എംബോളിസം വരുന്നതാണ്, പെട്ടെന്ന് സഡൻ ഡെത്താണ്. അതുപോലെ തന്നെ ഈ ഒരു കേസിൽ പലപ്പോഴും നമുക്ക് വേറെ വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഹിസ്റ്ററിയിൽ എപ്പോഴും ചോദിക്കുന്നതാണ്, നിങ്ങളിങ്ങനെ ഫ്ലൈറ്റ് വല്ലതും ഈ അടുത്ത് എടുത്തിരുന്നോ എന്നുള്ള ആ ഒരു ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വരുന്ന കാൽപാദങ്ങളിലെ നീരും നമ്മൾ റെഡ് ഫ്ലാഗ് സൈനായിട്ട് തന്നെ എടുക്കണം. അത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. നമ്മൾ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ക്ലോട്ട് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവും. അതിന് രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള മെഡിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ, ടാബ്ലറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ അത് ഒരു വലിയ സങ്കീർണതകളിലേക്ക് പോകുന്ന സാഹചര്യം നമുക്ക് തടയാൻ പറ്റും. സോ അത് നമ്മൾ കെയർഫുള്ളായിട്ട് നോക്കണം. മൂന്നാമത്തെ റെഡ് ഫ്ലാഗ് സൈൻ, ഈ നീര് വരുന്നതിനോടനുബന്ധിച്ച് തന്നെ മറ്റ് സങ്കീർണതകളുള്ളവരാണെങ്കിൽ, എന്ന് വെച്ചാൽ അനിയന്ത്രിതമായ രക്തസമ്മർദ്ദം അല്ലെങ്കിൽ അനിയന്ത്രിതമായ പ്രമേഹം, ഇതൊക്കെ ഉള്ള, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ, വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ളവരാണെങ്കിലും നമ്മൾ നീര് വരുന്നത് എപ്പോഴും നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ അത് എന്തുകൊണ്ടാണത് വന്നതെന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്. നാലാമത്തെ റെഡ് ഫ്ലാഗ് സൈൻ, ഈ നീര് വരുന്നതിനോടനുബന്ധിച്ച് തന്നെ ഹൃദയത്തിൻ്റെ അടിപ്പിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ നമുക്ക്, വ്യതിയാനങ്ങൾ നമുക്ക് ഫീൽ ചെയ്യാൻ ചിലപ്പോൾ പറ്റും. പെട്ടെന്ന് ഹൃദയം വളരെ ഫാസ്റ്റായിട്ട് അടിക്കുന്ന പോലെ തോന്നുന്നു, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. ചിലർക്ക് രാത്രികാലങ്ങളിൽ ശ്വാസം മുട്ട് വരുന്നു, അല്ലെങ്കിൽ കിതപ്പ്, ശ്വാസം മുട്ട്, നെഞ്ചുവേദന, ഇതിനോടനുബന്ധിച്ച് വരുന്ന കാലിലെ കാൽപാദങ്ങളിലെ നീരും നമ്മൾ റെഡ് ഫ്ലാഗ് സൈനായിട്ട് തന്നെ എടുത്ത് പെട്ടെന്ന് തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ഇതിൻ്റെ അത്രയും നേരം ചർച്ച ചെയ്തത് കാൽപാദങ്ങളിൽ നീര് വരുമ്പോൾ ഏറ്റവും സീരിയസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ചില ടിപ്സും പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് അതിനേക്കാളും അത്രയും സീരിയസ് അല്ല, എന്നാൽ നമ്മൾ അത് കാര്യമായിട്ട് എടുത്ത് നോക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കിനി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കാൽപാദങ്ങളിൽ നീര് വരുമ്പോൾ പലപ്പോഴും പ്രമേഹ രോഗികളാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ നോക്കുന്നത് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നാണ്. യൂറിൻ്റെ അകത്ത് അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അകത്ത് ഒരുപാട് പ്രോട്ടീൻ പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് ടെസ്റ്റിൻ്റെ അകത്ത് ആൽബുമിൻ അല്ലെങ്കിൽ ഒരു ആൽബുമിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ കുറഞ്ഞ് നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾക്ക് ഈ കാൽപാദങ്ങളിലെ നീരിലേക്ക് ഉള്ളൊരു ഒരു റീസണായിട്ട് നമുക്ക് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പ്രമേഹ രോഗമുള്ളവരാണെങ്കിൽ അത് ക്രിയാറ്റിൻ എത്രയുണ്ടെന്നും യൂറിൻ്റെ അകത്ത് കൂടെ പ്രോട്ടീൻ പോകുന്നുണ്ടോ അല്ലെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിൻ ഹൈ ആണോ എന്നും അത്തരം കാര്യങ്ങൾ നമ്മൾ നീര് വരുമ്പോൾ നമ്മൾ നോക്കേണ്ടതാണ്. പിന്നെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു റീസണാണ് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമേഹ രോഗികളിൽ തൈറോയിഡ് സംബന്ധമായിട്ടുള്ള വ്യതിയാനങ്ങൾ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമ്മൾ അതിനുവേണ്ടിയുള്ള TSH എന്ന് പറയുന്ന രക്തപരിശോധന ചെയ്തില്ലെങ്കിൽ അത് മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ വരുന്ന രോഗികളിൽ നമ്മൾ വർഷത്തിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ 6 മാസത്തിലൊരു പ്രാവശ്യം അത് നോക്കാറുണ്ട്. അപ്പോൾ TSH നമ്മൾ നോക്കി തൈറോയിഡിൻ്റെ പ്രവർത്തനം താഴ്ന്നു നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ, ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിൽ അതിൻ്റെയും ഒരു ലക്ഷണം ഈ കാൽപാദങ്ങളിലെ നീരായിരിക്കാം. പ്രത്യേകിച്ച് അത് നമ്മൾ നല്ല രീതിയിൽ ഈ കാലിൻ്റെ കണ്ണയുടെ അവിടെ നന്നായിട്ട് പ്രസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ കുഴിഞ്ഞു കിടക്കുന്ന പോലെ കാണാൻ പറ്റും. പിറ്റിംഗ് എഡിമ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പ്രമേഹ രോഗവുമായിട്ട് വൃക്കയെ അത് ബാധിക്കുമ്പോൾ അല്ലെങ്കിൽ കരളിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, പലർക്കും പ്രമേഹ രോഗമുള്ളവർക്ക് ഫാറ്റി ലിവറുണ്ട്. ആ ഫാറ്റി ലിവർ നമ്മൾ ചികിത്സിക്കാതെ പോയാൽ അത് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 അതുപോലെ തന്നെ സിറോസിസ് വരെ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കരളിൻ്റെ പ്രവർത്തനം താന്നു പോകുമ്പോൾ ആൽബുമിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കുറയുകയും അങ്ങനെ ആൽബുമിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ കാലുകളിൽ നീര് വരാം. അപ്പോൾ ഈ കാലുകളിൽ നീര് വരാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എപ്പോഴും നിൽക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയോ ചെയ്യുമ്പോൾ കാലുകളാണ് ഏറ്റവും ഡിപ്പെൻഡൻറ്റ് പാർട്സ്. അപ്പോൾ ഈ ഗ്രാവിറ്റി കാരണം ഈ നീര് നമുക്ക് കാലിലാണ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. എപ്പോഴും കിടക്കുന്ന വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ കാലിലായിരിക്കത്തില്ല, ചിലപ്പോൾ നമ്മുടെ മുഖത്തായിരിക്കും കൂടുതൽ നീര് വരുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ സാധാരണ എപ്പോഴും ഒരു കാലുകൾ തൂക്കിയിട്ടിരിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ നിൽക്കുന്ന സാഹചര്യമായതുകൊണ്ടാണ് കാലുകളിൽ നീര് വരുന്നത്. ചിലപ്പോൾ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചൊരു 50 വയസ്സിന് അപ്പുറം ഉള്ള സ്ത്രീകൾക്ക് വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും പലപ്പോഴും അവർക്ക് വൈകുന്നേരങ്ങളിൽ കാലുകളിൽ നീര് കാണാറുണ്ട്. അത് രാത്രി കിടന്നുറങ്ങി അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതുണ്ടാവാറില്ല. അപ്പോൾ അതതിൻ്റെ ഒരു ക്ലാസിക്കലായിട്ട് എല്ലാവരും പറയുന്ന ഒരു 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 സിംറ്റമാണ്. ദാറ്റ് രാത്രി ആകുമ്പോഴത്തേക്കും കുറേ നീരുണ്ട്, പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇല്ല. അപ്പോൾ അതും ഒരു ഈ പ്രായസംബന്ധമായിട്ട് പലപ്പോഴും സ്ത്രീകളിൽ കാണുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് എപ്പോഴും അതിനൊരു സീരിയസ് ആയിട്ടുള്ളൊരു ഒരു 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 കോസ് ഉണ്ടാവണമെന്നില്ല. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി വേറെ പ്രശ്നങ്ങളൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് ഒരുപാട് സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ചില മരുന്നുകൾ ചിലപ്പോൾ പ്രമേഹത്തിന് വേണ്ടി എടുക്കുന്ന മരുന്നുകളായിരിക്കാം, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന മരുന്നുകളായിരിക്കാം. പ്രത്യേകിച്ച് രക്തസമ്മർദ്ദത്തിന് വേണ്ടി എടുക്കുന്ന കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്ന മെഡിസിൻസിൽ ചിലപ്പോൾ ഈ കാലുകളിൽ നീര് ചെറിയ തോതിൽ വരുന്നത് കാണാറുണ്ട്. പക്ഷേ അത് ആ മെഡിസിൻസ് ബ്ലഡ് പ്രഷർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഏറ്റവും നമുക്ക് എടുക്കാൻ ഉചിതമായ മെഡിസിൻസ് ഇതാണെങ്കിൽ അത് മാറ്റണമെന്നില്ല. പക്ഷേ നമുക്കതൊരു അരോചകമായി ഇരിക്കുന്നു, അങ്ങനെ കാലിൽ നീര് വരുന്ന ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ മെഡിസിൻ മാറ്റി രക്തസമ്മർദ്ദത്തിന് വേണ്ടി വേറെ മെഡിസിൻ എടുത്താൽ ആ നീര് വരുന്ന സാഹചര്യം നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ രക്തപരിശോധനകൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കോസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചില മെഡിസിൻസ് ഉണ്ട്, അംലോഡിപ്പിൻ അതുപോലെയുള്ള ചില രക്തസമ്മർദ്ദത്തിന് വേണ്ടി എടുക്കുന്ന ടാബ്ലറ്റുകളിൽ ചിലപ്പോൾ ചില ആൾക്കാർ, എല്ലാവരിലും കാണാറില്ല, ഒരു 100 പേർക്ക് കൊടുത്താൽ ചിലപ്പോൾ ഒരു 10ഓ 20ഓ പേരിൽ ഇതുപോലെയുള്ള ചെറിയ നീര് വരുന്നത് കാണാറുണ്ട്. അപ്പോൾ മെഡിക്കേഷൻസ് കാരണവും ചിലപ്പോൾ ഇത് സംഭവിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരളിൻ്റെ പ്രവർത്തനം താഴ്ന്നു പോയാൽ കാലുകളിൽ നീര് വരാം. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പമ്പിങ് ഫങ്ഷൻ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഹാർട്ട് ഫെയിലിയർ എന്നുള്ള രീതിയിൽ, ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ചിന്തിക്കാം, പക്ഷേ അതിൻ്റെ തന്നെ പല സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ഹൃദയത്തിൻ്റെ അടുപ്പിൽ കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് അടിക്കാനായിട്ടുള്ള ആ പവർ ഹൃദയത്തിന് കുറവുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് നേരത്തെ ഹൃദ്രോഗം വന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ ഹാർട്ട് അറ്റാക്ക് വന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ചില സങ്കീർണതകളുടെ ഭാഗമായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ ഒരു കുറവ് വന്നതുകൊണ്ടായിരിക്കാം. അതുപോലെ അതിൻ്റെ ഇജക്ഷൻ ഫ്രാക്ഷൻ കുറയുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും കാലിൽ നീര് വരാം. അപ്പോൾ അതിന് നമ്മൾ സാധാരണ നോക്കുന്നത് എക്കോയാണ്. ഹാർട്ടിൻ്റെ എക്കോ കാർഡിയോഗ്രാം ചെയ്ത് നോക്കിയാൽ ഹൃദയത്തിൻ്റെ അടിപ്പിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പമ്പിങ് ഫങ്ഷനിൽ കുറവുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നീര് വരാനായിട്ടുള്ള മറ്റ് റെഡ് ഫ്ലാഗ് സൈൻസ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തു. പിന്നെ മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ഒരു ബ്രീഫായിട്ട് നമ്മളൊരു ഓവർവ്യൂ എടുത്തു. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കും. വൃക്കയുടെ പ്രവർത്തനം കണ്ടുപിടിക്കാൻ വേണ്ടിയായിട്ട് ക്രിയാറ്റിനും യൂറിൻ്റെ അകത്തുള്ള പ്രോട്ടീൻ പോകുന്നുണ്ടോ എന്ന് നോക്കും. ലിവർ സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ വളരെ അനായാസം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെയും അതുപോലെ തന്നെ ആവശ്യമുള്ള കേസുകളിൽ എക്കോ കാർഡിയോഗ്രാമിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ കാലിൻ്റെ അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളതും നമുക്ക് രക്തപരിശോധനകളിലൂടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ അവിടെ അതിൻ്റെ ആ കാലിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അതിൻ്റെ മാംസപേശികളുടെ ഇടയിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ പഴുപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രമേഹ രോഗികളിൽ ന്യൂറോപ്പതി ഉള്ള വ്യക്തികൾ എന്ന് വെച്ചാൽ കാലിലേക്കുള്ള സ്പർശനശേഷി ഒത്തിരി കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യം, ന്യൂറോപ്പതി, പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ആ ന്യൂറോപ്പതി ഉള്ള വ്യക്തികളിൽ വളരെ റെയറായിട്ട് ഈ കാലിൽ പെട്ടെന്ന് തന്നെ വേദനയും കാല് ചുമപ്പ് നിറമാവുകയും നീരും ഇതെല്ലാം കാണാൻ സാധ്യതയുണ്ട്. പലപ്പോഴും അത് ഒരു ഇൻഫെക്ഷൻ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്. കാരണം പ്രസൻറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ്. പക്ഷേ അത് ആക്ച്വലി എല്ലാ കേസിലും അങ്ങനെയല്ല. ഷാർക്കോസ് ഫുട്ട് എന്ന് പറഞ്ഞ് ഉള്ളൊരു പ്രത്യേക ഒരു സങ്കീർണത പ്രമേഹ രോഗികളിൽ കാണാറുണ്ട്. അതെന്ന് വെച്ചാൽ ന്യൂറോപ്പതി കാരണമുണ്ടാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ്. ഇത് ഒരു അക്യൂട്ട് കോംപ്ലിക്കേഷനാണ്. ഇത് കറക്റ്റായിട്ട് റെക്കഗ്നൈസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ കാല് വെച്ച് നടന്നാൽ ആ കാലിലെ എല്ലുകളെല്ലാം തന്നെ അതിൻ്റെ ആകൃതി ഡിസ്ട്രോയ്ഡായി പോകുന്ന രീതിയിലാണ് കാണുന്നത്. പിന്നീട് അത് ശരിയാക്കാൻ പോസിബിളല്ല. ശരിയാക്കാൻ കാലിൽ വ്രണങ്ങൾ വരും. അതുപോലെ നമുക്ക് ആ കാല് ഉപയോഗിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികളാണെങ്കിൽ റെഡ് ഹോട്ട് ഫുട്ട് എന്നാണ് അതിനെ പറയുന്നത്. റെഡ് ഹോട്ട് ഫുട്ട് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രമേഹം ചികിത്സിക്കുന്ന ഡോക്ടറെ നിങ്ങൾ കാണിച്ച് ഈ ഷാർക്കോ ഫുട്ട് അല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം ആ ഒരു സങ്കീർണത മനസ്സിലാക്കാതെ നമ്മൾ ആ കാലിൽ വെയിറ്റ് ഇട്ട് നടന്നാൽ ആ കാലിലെ എല്ലുകൾക്കെല്ലാം, ആ ചെറിയ സ്മോൾ ബോൺസ്, ഫീറ്റിലെ ബോൺസ് എല്ലാം തന്നെ അതിൻ്റെ ആകൃതി ഡിസ്ട്രോയ്ഡായിപ്പോയി കാലിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകുന്ന സാഹചര്യം വരാറുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സങ്കീർണത ചികിത്സിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അങ്ങനെ പ്രമേഹ രോഗികളാണെങ്കിൽ കാലുകൾക്ക് വേണ്ടി ഉള്ള ആ സംരക്ഷണം നമുക്ക് അറിവുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായ രീതിയിൽ തന്നെ ആദ്യം തന്നെ അത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഷാർക്കോ ഫുട്ടിന് ട്രീറ്റ്മെൻറ്റ് കാല് നമ്മൾ വെയിറ്റ് ഇല്ലാതെ നോൺ വെയിറ്റ് ബെയറിംഗ് ആയിട്ട് 6 ആഴ്ച വരെ നമ്മൾ കാല് വെക്കണമെന്നുള്ളതാണ്. അതിന് ചിലപ്പോൾ കാസ്റ്റ് ഇടും, അല്ലെങ്കിൽ എയർ കാസ്റ്റ് ബൂട്ട് അതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചാണ് അത് ചികിത്സിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കെയർഫുൾ ആക്കണം. കെയർഫുള്ളായി നമ്മൾ മനസ്സിലാക്കി ആ ഒരു സങ്കീർണത ഉണ്ട് എന്നുള്ളത് നമുക്കറിയാമെങ്കിൽ ഇങ്ങനെയൊരു സന്ദർഭം നമ്മൾക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാതെ പോകുന്ന സാഹചര്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി അവസാനമായി നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെ കാലിൽ നീര് വന്നാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം. ഏറ്റവും ആദ്യം നമ്മൾ കഴിക്കുന്ന ഫുഡ് സ്റ്റഫ്സിൻ്റെ അകത്ത് അനാവശ്യമായി ഉപ്പെടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഉപ്പ് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ നീര് കുറയ്ക്കാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഒരുപാട് ഉപ്പ് ആഡഡ് ആയിട്ട് സോൾട്ട് നമ്മുടെ കറികളിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് ഹോട്ടൽ ഭക്ഷണം ഒത്തിരി കഴിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ processed foods, canned foods, processed foods, ഇതിനകത്തൊക്കെ ഒത്തിരി സോൾട്ട് അടങ്ങിയിട്ടുണ്ട് പ്രിസർവേറ്റീവായിട്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്ത് സോൾട്ട് കുറച്ചെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ കാല് പൊക്കി വെക്കുകയാണെങ്കിൽ കുറേ നീര് കുറയാനായിട്ടത് സഹായിക്കും. ജെൻറ്റിലായിട്ടുള്ള കംപ്രഷൻ സ്റ്റോക്കിങ്സ് അല്ലെങ്കിൽ കംപ്രഷൻ സോക്സ് ഇടാമെങ്കിൽ ചെറിയ തോതിൽ ആ നീര് വരുന്ന സാഹചര്യം കുറയ്ക്കും.
ചില കേസുകളിൽ നമ്മൾ നീര് കുറയ്ക്കാൻ വേണ്ടി പ്രത്യേക മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. ഡയൂറിറ്റിക്സ് എന്നാണ് ഇതിനെ പറയുന്നത്. അത് ഈ നീര് മൂത്രത്തിൽ കൂടെ പോയി അത് നീര് കുറയ്ക്കുന്ന സാഹചര്യമുണ്ടാക്കും. ഇതും ഒരു ഡോക്ടറിൻ്റെ സൂപ്പർവിഷനിൽ വേണം ചെയ്യാനായിട്ട്. കാരണം അത് വളരെ കെയർഫുള്ളായിട്ട് മറ്റ് വൃക്കയുടെ പ്രവർത്തനമെല്ലാം മനസ്സിലാക്കി കെയർഫുള്ളായിട്ട് ആവശ്യമുള്ള ദിവസങ്ങളിലേക്ക് മാത്രം ഉപയോഗിക്കേണ്ട ഒരു നിയന്ത്രിച്ച് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഡയൂറിറ്റിക്സ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചികിത്സകളിലെല്ലാം ഉപരി എന്തുകൊണ്ടാണ് നീര് വന്നതെന്നുള്ളത് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, ബ്ലഡ് ടെസ്റ്റുകളിൽ വേറെ വ്യതിയാനങ്ങളുണ്ടോ, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടോ, ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി രക്തപരിശോധനകൾ ചെയ്ത് അതിന് അനുയോജ്യമായിട്ടുള്ള അടിസ്ഥാനപരമായ പ്രശ്നം കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ചികിത്സാ സംവിധാനങ്ങളും നമ്മൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ ഭയപ്പെടാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ അത് ഡയഗ്നോസ് ചെയ്യുകയും കൃത്യമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി ഉചിതമായ ചികിത്സ അതിന് നൽകാൻ പറ്റും. നന്ദി, നമസ്കാരം.